തിരുവനന്തപുരം വഞ്ചിയൂരിൽ യുവ അഭിഭാഷകയെ വക്കീൽ ഓഫീസിനുള്ളിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ച കേസിൽ റിമാൻഡിലായ സീനിയർ അഭിഭാഷകൻ ബെയ്ലിൻ ദാസിന്റെ ജാമ്യാപേക്ഷയിൽ വിധി പറയൽ ഈ മാസം 19-ലേക്ക് മാറ്റിവെച്ചു. ഇരു വിഭാഗങ്ങളുടെയും വാദപ്രതിവാദങ്ങൾക്ക് പിറകെയാണ് വിധി പറയൽ തിങ്കളാഴ്ചയിലേക്ക് മാറ്റിയത്. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 12-നാണ് ജാമ്യഹർജി പരിഗണിച്ചത്. പോലീസ് സമർപ്പിച്ച അന്വേഷണ പുരോഗതി റിപ്പോർട്ടും കോടതി പരിശോധിച്ചു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടെ വിധി ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. ജില്ലാ സെഷൻ കോടതി ബെയ്ലിൻ ദാസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയായിരുന്നു പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. 2 ദിവസമായി ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതിയെ വാഹനം പിന്തുടർന്നാണ് പിടികൂടിയത്. ഓഫീസിലുണ്ടായിരുന്ന തർക്കത്തിനിടെ തന്റെ മുഖത്ത് പരാതിക്കാരിയാണ് ആദ്യം അടിച്ചതെന്നും അപ്പോഴാണ് താൻ തിരിച്ചടിച്ചത് എന്നുമാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. ജാമ്യ ഹർജി പ്രോസിക്യൂഷൻ പാടെ എതിർത്തു. സ്ത്രീത്വത്തെ അപമാനിച്ച സംഭവം ഗൗരവമുള്ളത് തന്നെയെന്ന് പ്രോസിക്യൂഷൻ വീണ്ടും നിരീക്ഷിച്ചു. ഒരു വക്കീൽ ഓഫീസിനുള്ളിൽ നടന്ന 2 ജൂനിയർ അഭിഭാഷകരുടെ തർക്കം അതാണ് ഇത്തരം സംഭവത്തിൽ കലാശിച്ചതെന്ന് പ്രതിഭാഗവും വാദിച്ചു. സുപ്രീം കോടതി വരെ ഇത്തരം സംഭവങ്ങൾ പരിഗണിച്ചത് പരിശോധിക്കണമെന്നും എന്തുപാധിയോടെയാണെങ്കിലും ജാമ്യം നൽകണമെന്നും പ്രതിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇരുഭാഗങ്ങളുടെയും വാദം കേട്ട കോടതി ജാമ്യം 19-ാം തീയതിയിലേക്ക് മാറ്റുകയായിരുന്നു. യുവ അഭിഭാഷകയുടെ മുഖത്ത് കല്ലിച്ചു കിടന്നത് ക്രൂരകൃത്യത്തിന്റെ വ്യക്തമായ തെളിവാണ്. വക്കീൽ ഭാഷയിൽ പറഞ്ഞാൽ സോളിഡ് കോൺക്രീറ്റ് എവിഡൻസ്. സീനിയർ വക്കീലിന് ഇത്തവണ കോടതിയിൽ പ്രതിയുടെ വേഷമായിരുന്നു. സഹപ്രവർത്തകയെ ക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ച വില്ലന്റെ റോൾ. ഇയാൾ നേരത്തെയും ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ചിട്ടുണ്ട്. അന്ന് ക്ഷമ പറഞ്ഞ് ഒത്തുതീർപ്പാക്കുകയായിരുന്നു. സീനിയർ അഭിഭാഷകന്റെ ക്രൂരതയ്ക്ക് ഇരയായതിന്റെ ആഘാതത്തിൽ നിന്ന് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുകയാണ് ശ്യാമിലി. ഇതിനിടയിൽ ബാർ അസോസിയേഷനിലെ സഹപ്രവർത്തകർ കൂടെ നിൽക്കില്ലെന്നും മർദ്ദനമേറ്റ ശ്യാമിലി പ്രതികരിച്ചിരുന്നു. ബാർ അസോസിയേഷൻ അംഗങ്ങളുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് ശ്യാമിലി വൈകാരിക പ്രതികരണം നടത്തിയത്. ഇതിന്റെ ശബ്ദശകലം സോഷ്യൽ മീഡിയയിലും പ്രചരിച്ചിരുന്നു. ബാർ അസോസിയേഷനിലെ ഭൂരിപക്ഷവും കാര്യമെന്തെന്നറിയാതെ എനിക്കെതിരെ കഥകൾ പ്രചരിപ്പിക്കുന്നു. എനിക്ക് പറ്റിയത് എന്തെന്ന് എന്റെ മുഖത്തുണ്ട്. എന്റെ കാലുകൾ കൊണ്ട് മുഖത്തടിച്ചതുപോലെയാണ് പലരുടെയും അഭിപ്രായ പ്രകടനം. സഹപ്രവർത്തകർ കൂടെ നിൽക്കില്ലെന്ന് ബോധ്യമായി. ഇവരുടെയൊക്കെ വേണ്ടപ്പെട്ടവർക്ക് ഈ അവസ്ഥ വരാതിരിക്കട്ടെ എന്നായിരുന്നു അഭിഭാഷകരുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലെ ശ്യാമിലിയുടെ പ്രതികരണം. ഇപ്പോൾ ശബ്ദശകലത്തിൽ മാധ്യമങ്ങളോട് വ്യക്തത വരുത്തിയിരിക്കുകയാണ് ശ്യാമിലി. ഒരു ഇര എന്ന നിലയിൽ സഹിക്കാൻ കഴിയാത്ത പ്രതികരണങ്ങൾ വന്നതുകൊണ്ടാണ് താൻ പ്രതികരിച്ചതെന്നാണ് അവർ പറയുന്നത്. 700-ലധികം അഭിഭാഷകരുള്ള ഗ്രൂപ്പിലാണ് എനിക്കെതിരെ ചില ആരോപണങ്ങൾ ഉണ്ടായത്. അതിന് ഞാൻ കൊടുത്ത മറുപടിയാണ് വ്യാപകമായി പ്രചരിച്ചത്. ആരാണ് അതിന് പിന്നിലെന്ന് എനിക്കറിയില്ല. ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആയിട്ടുണ്ട്. കേസിലെ പ്രതിയുടെ സുഹൃത്തുക്കളായിരിക്കും അത്തരത്തിൽ ചെയ്തത്. ബാർ അസോസിയേഷൻ എനിക്കെതിരെ നിൽക്കുന്നുവെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഭാരവാഹികൾ എനിക്കെതിരെ പറഞ്ഞിട്ടില്ല. സഹതാപം കിട്ടുന്നതിനായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഞാൻ വന്നിട്ടില്ല. അഭിഭാഷക സമൂഹം എനിക്കൊപ്പം നിൽക്കില്ല എന്ന് പറഞ്ഞത് അപ്പോഴത്തെ മാനസികാവസ്ഥയിലാണ്. ഒരു ഇര എന്ന നിലയിൽ സഹിക്കാൻ കഴിയാത്ത വാക്കുകൾ ഗ്രൂപ്പിലെ ചിലർ പറഞ്ഞിരുന്നു. ആരുടെയും പേര് പറയാത്തത് പേടികൊണ്ടല്ല എന്നുമാണ് ശ്യാമിലി വെളിപ്പെടുത്തുന്നത്.